രാജഭരണകാലത്തെ പീരുമേട്ടിന്റെ പൈതൃക നിർമ്മിതിയായ തോട്ടാപ്പുര നാമാവശേഷമാകുന്നു. തിരുവിതാംകൂർ രാജഭരണകാലത്ത് കോട്ടയം കുമളി റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആവശ്യമായ വെടിക്കോപ്പുകൾ സൂക്ഷിക്കാൻ അന്നത്തെ കൊടുംകാട്ടിൽ നിർമ്മിച്ച ഒറ്റമുറി കെട്ടിടമാണ് തോട്ടാപ്പുര എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. രാജഭരണകാലം മാറി ജനാധിപത്യ ഭരണം വന്നപ്പോഴും പീരുമേട് താലൂക്ക് ആസ്ഥാനമായി മാറിയതിനു ശേഷവും ചരിത്രശേഷിപ്പായി ഈ കെട്ടിടം ഇവിടെ നിലകൊണ്ടു. വിനോദസഞ്ചാര മേഖല പടർന്നു പന്തലിച്ചപ്പോൾ നിരവധി ടൂറിസ്റ്റുകൾ തോട്ടാപ്പുര സന്ദർശിക്കാനെത്തിയിരുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം ചരിത്രമുറങ്ങുന്ന ഈ കെട്ടിടം സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റാണി ലക്ഷ്മിഭായിയുടെ കാലത്താണ് പീരുമേട് തോട്ടാപ്പുര നിർമ്മിച്ചത്. കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരത്തിന്റെ ഭാഗമായാണ് ഇത് ഉണ്ടാക്കിയത്. രാജഭരണകാലത്ത് നിർമ്മിച്ച അവശേഷിക്കുന്ന ഏതാനും ചില നിർമ്മിതികളിലൊന്നാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനും പഴയ കോട്ടയം കുമളി റോഡ് നിർമ്മിക്കുന്നതിനും ആവശ്യമായ വെടിക്കോപ്പ് സൂക്ഷിക്കാൻ അന്ന് പ്രത്യേകതയിൽ നിർമ്മിച്ച കെട്ടിടമാണ് തോട്ടാപ്പുര. കുമ്മായവും കരിപ്പെട്ടിയും ചേർത്തുള്ള സുർക്കി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു ഈ കെട്ടിടം നിർമ്മിച്ചിരുന്നത്. ഇതിനായി ജനവാസമില്ലാത്ത കൊടുങ്കാടാണ് തിരഞ്ഞെടുത്തത്. അവിടെ സ്ഫോടക വസ്തുക്കളും ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെടാൻ കാന്തം ഉപയോഗിക്കുന്ന മിന്നൽ രക്ഷാകവചവും സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം വരെ വലിയ ആൽമരം ഈ കെട്ടിടത്തിന് സംരക്ഷണമൊരുക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഈ ആൽമരം ഉണങ്ങിപ്പോയി. അതോടെയാണ് തോട്ടാപ്പുര തകർച്ചയുടെ വക്കിലെത്തിയത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ തോട്ടാപ്പുര ഇടിഞ്ഞു വീഴുകയായിരുന്നു. Historical desk, Peermade live.